കമേഴ്സ്യൽ സിനിമയുടെ ചതുരക്കള്ളിയിൽ തളച്ചിടപ്പെട്ടത് കാരണം നല്ല കഥാപാത്രങ്ങൾ ലഭിക്കാതെ പോയ നടനാണ് പ്രേം നസീർ. സത്യനെ വലിയ നടനായി ആരാധിക്കുമ്പോൾ പ്രേം നസീർ എന്ന നടനെ റൊമാൻറ്റിക് നായകന്റെ ചതുരക്കള്ളിയിൽ നമ്മൾ ഒതുക്കിക്കളയുന്നു. യഥാർത്ഥത്തിൽ സത്യന് തുല്യം തന്നെ അഭിനയശേഷി പ്രേം നസീറിനും ഉണ്ടായിരുന്നു. പ്രേം നസീറിനെ പോലെ വൈവിധ്യമാർന്ന റോളുകൾ ചെയ്യാൻ സത്യന് കഴിഞ്ഞിട്ടുമില്ല. പക്ഷേ പ്രേം നസീർ കമേഴ്സ്യൽ സിനിമയുടെ രാജാവായി മാറിയപ്പോൾ അദ്ദേഹം ചെയ്ത നല്ല വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെടാതായി ശ്രദ്ധിക്കപ്പെടാതായി പോയി. അദ്ദേഹത്തിൻ്റെ പത്ത് നല്ല വേഷങ്ങളെക്കുറിച്ചാണ് ഇന്ന് Cinema Kerala ചർച്ച ചെയ്യുന്നത്. ഒന്നാമത് എടുക്കാവുന്ന സിനിമ അസുരവിത്താണ്. അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടി. എം ടി കഥയും തിരക്കഥയും എഴുതി എ വിൻസെന്റ് സംവിധാനം ചെയ്ത അസുരവിത്ത് പ്രേം നസീർ എന്ന നടനിലെ മറ്റൊരു മുഖം കാണിച്ചു തന്ന ചിത്രമായിരുന്നു. എം ടിയുടെ അസുരവിത്ത് എന്ന നോവലാണ് അതേപടി ചലച്ചിത്രമാക്കിയത് വിൻസെന്റ്. രണ്ടാമതായി പറയുന്ന ചിത്രം മുറപ്പെണ്ണാണ്. അതിൻ്റെ കഥയും തിരക്കഥയും എം ടി തന്നെയാണ്. എ വിൻസെന്റാണ് സംവിധാനം. മുറപ്പെണ്ണിലെ ബാലൻ പ്രേം നസീറിന്റെ അസാധ്യ കഥാപാത്രങ്ങളിൽ ഒന്നാണ്. എല്ലാം തകർന്നു പോകുമ്പോൾ, എല്ലാം കൈവിട്ടു പോകുമ്പോൾ നിസ്സഹായനായി നിൽക്കുന്ന ബാലന്റെ ചിത്രം പ്രേക്ഷകരെ വേദനിപ്പിക്കും. ഇരുട്ടിന്റെ ആത്മാവാണ് പ്രേം നസീറിന്റെ പ്രശസ്തമായ ചിത്രം ഇരുട്ടിന്റെ ആത്മാവ്. പി ഭാസ്കരൻ സംവിധാനം ചെയ്ത ഇരുട്ടിന്റെ ആത്മാവിന്റെ കഥയും തിരക്കഥയും എം ടി തന്നെയാണ്. അതിലെ ഭ്രാന്തൻ വേലായുധൻ പ്രേം നസീറിന്റെ അവിസ്മരണീയമായ വേഷമാണ്. മറ്റൊരു ചിത്രം അസ്തമിക്കാത്ത പകലുകളാണ്. എ ഷെറീഫ് സംവിധാനം ചെയ്ത അസ്തമിക്കാത്ത പകലുകൾ. അതിൽ ഭ്രാന്ത് പിടിക്കുന്ന, ഇടയ്ക്കിടയ്ക്ക് ഭ്രാന്ത് വരുന്ന കോളേജ് പ്രൊഫസറുടെ വേഷം, പ്രഭാകരൻ എന്ന കോളേജ് പ്രൊഫസറുടെ വേഷം അനശ്വരമാക്കി പ്രേം നസീർ. അസ്തമിക്കാത്ത പകലുകളിൽ പ്രേം നസീറിന്റെ നായികയായെത്തിയത് അംബികയായിരുന്നു. ജോസും ഈ ചിത്രത്തിൽ ഒരു പ്രധാന വേഷം ചെയ്തു. പക്ഷേ ഈ ചിത്രം വലിയ ഹിറ്റാകാത്തത് കാരണം പ്രേം നസീറിന്റെ അഭിനയ പാടവം തിരിച്ചറിയാതെ പോയി. അടിമകളാണ് മറ്റൊരു ചിത്രം. അടിമകളിലെ പൊട്ടൻ രാഘവൻ. പമ്മന്റെ അടിമകൾ എന്ന നോവലാണ് കെ എസ് സേതുമാധവൻ ചലച്ചിത്രമാക്കിയത്. അതിൽ പൊട്ടൻ രാഘവനായി പ്രേം നസീർ തിളങ്ങി. സത്യൻ അവതരിപ്പിച്ച പ്രഭാകരൻ നായരേക്കാൾ ശക്തമായ കഥാപാത്രമായിരുന്നു അടിമകളിലെ പൊട്ടൻ മാധവൻ, പൊട്ടൻ രാഘവൻ. ഇനി രാമു കാര്യാട്ടിന്റെ നെല്ല്. നെല്ലിലെ മാധവൻ നായർ. മാധവൻ നായർ ഒരു സഞ്ചാരിയാണ്. ഒരുപാട് ജീവിതങ്ങൾ കണ്ടുപോകുന്ന സഞ്ചാരി. അയാൾ വയനാട്ടിലെത്തുന്നു. വയനാട്ടിൽ കുറേ ജീവിതങ്ങളെ കാണുന്നു. അവിടെ നിന്നും മടങ്ങിപ്പോകുന്നു. പ്രേം നസീറിന് മാത്രം ചെയ്യാവുന്ന കഥാപാത്രം. ജീവിതമെന്നാൽ ഒരു സഞ്ചാരമാണെന്നും സഞ്ചാരത്തിനിടയിൽ കണ്ടുമുട്ടുന്ന കഥാപാത്രങ്ങളാണ് ജീവിതമെന്നും ഒക്കെ വിളിച്ചു പറഞ്ഞ നെല്ല് പ്രതീക്ഷിച്ച പോലെ വിജയം നേടാത്ത ചിത്രമാണ്. വയനാടിനെ പിന്നെ കുറെ കാലം നിർഭാഗ്യ ലൊക്കേഷനായി കണ്ടിരുന്നു സിനിമാ ലോകം. കാരണം മികച്ച ചിത്രമായിട്ടും നെല്ല് വിജയം നേടാത്തത് കൊണ്ട്. മറ്റൊന്ന് വിട പറയും മുമ്പെയാണ്. മോഹൻ സംവിധാനം ചെയ്ത വിട പറയും മുമ്പേ ചിത്രത്തിൽ നെടുമുടി വേണുവായിരുന്നു നായകൻ. പ്രേം നസീർ മാധവൻകുട്ടി എന്ന ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. വിട പറയും മുമ്പേയിലെ മാധവൻകുട്ടിയെ അവതരിപ്പിക്കേണ്ടത് സുകുമാരനായിരുന്നു. എന്നാൽ സുകുമാരനും സംവിധായകൻ മോഹനും തമ്മിൽ ഈഗോ ക്ലാഷ് ഉണ്ടായി. സുകുമാരനും സുകുമാരനെ മാറ്റി പ്രേം നസീറിനെ സെലക്ട് ചെയ്തു മോഹൻ. ആ സെലക്ഷൻ പരാജയപ്പെട്ടില്ല. പ്രേം നസീറിന്റെ അഭിനയ ജീവിതത്തിലെ പൊൻതൂവലായി മാറി വിട പറയും മുമ്പിലെ മാധവൻകുട്ടി. അതിൽ നെടുമുടി വേണു പ്രധാന വേഷം ചെയ്തു. ഭരത് ഗോപി ഒരു പ്രധാന വേഷത്തിൽ വന്നു. പക്ഷേ നിറഞ്ഞു നിന്നത് മാധവൻകുട്ടി എന്ന കഥാപാത്രമായിരുന്നു. പടയോട്ടം മലയാളത്തിലെ ആദ്യത്തെ സെവൻറ്റി എം എം ചിത്രം. ജിജോ സംവിധാനം ചെയ്ത പടയോട്ടത്തിന് കഥയും തിരക്കഥയും എഴുതിയത് പ്രിയദർശൻ. പടയോട്ടം പടയോട്ടത്തിലെ ഉദയന തമ്പുരാൻ പ്രേം നസീറിന്റെ നിത്യഹരിത വേഷമാണ്. വലിയൊരു ഹിറ്റായിരുന്നു പടയോട്ടം. ലോകമെമ്പാടും ചിത്രം കളക്ഷൻ നേടി. അക്കാലത്ത് ഒരു കോടി രൂപയായിരുന്നു ചിത്രത്തിന്റെ ഗ്രോസ് കളക്ഷൻ. ഇനി കാര്യം നിസാരം. ബാലചന്ദ്ര മേനോൻ കഥയും തിരക്കഥയും എഴുതി സംവിധാനം ചെയ്ത കാര്യം നിസാരത്തിൽ കേസില്ലാ വക്കീലായാണ് പ്രേം നസീർ അഭിനയിക്കുന്നത്. പ്രേം നസീറിന്റെ ഹാസ്യ അഭിനയ പാടവം നന്നായി വിനിയോഗിച്ച ചിത്രമാണ് കാര്യം നിസാരം. മെഗാ ഹിറ്റായിരുന്നു ചിത്രം. പ്രേം നസീറിനല്ലാതെ അതിലെ കേസില്ലാ വക്കീലിനെ അവതരിപ്പിക്കാൻ മറ്റൊരാൾക്കും കഴിയില്ല. കേസില്ലാ വക്കീലായി, അല്പം ശൃംഗാരമൊക്കെയുള്ള കേസില്ലാ വക്കീലായി പ്രേം നസീർ അടിമുടി നിറഞ്ഞു നിന്ന ചിത്രമാണ് കാര്യം നിസാരം. അയൽവാസി ഒരു ദരിദ്രവാസി. പ്രിയദർശൻ സംവിധാനം ചെയ്ത അയൽവാസി ഒരു ദരിദ്രവാസി പ്രേം നസീർ പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ച ചിത്രമാണ്. ഹാസ്യത്തിന്റെ അങ്ങേ അറ്റത്തിന്റെ തലത്തിലേക്ക്, ഹാസ്യരസത്തിന്റെ അങ്ങേ അറ്റത്തെ തലത്തിലേക്ക് പ്രേം നസീർ കടക്കുന്ന കാഴ്ച ഈ ചിത്രത്തിൽ കാണാം. ഈ ചിത്രം വലിയ വിജയമായിരുന്നു. കാര്യം നിസാരം പോലെ തന്നെ അയൽവാസി ഒരു ദരിദ്രവാസിയിലെ കഥാപാത്രത്തെയും പ്രേക്ഷകർ സ്വീകരിച്ചു. ഇനിയുമുണ്ട് ചിത്രങ്ങൾ ഏറെ. പുനർജന്മം പോലുള്ള ചിത്രങ്ങൾ. ആ ചിത്രങ്ങളിലൊക്കെ അസാധ്യമായ പ്രകടനമാണ് പ്രേം നസീർ കാഴ്ചവെച്ചത്. യാഗാശ്വത്ഥം, ഹരിഹരൻ സംവിധാനം ചെയ്ത യാഗാശ്വത്തിലെ പ്രതികാരദാഹിയായ യുവാവിൻ്റെ വേഷം, അതൊക്കെ പ്രേം നസീറിന് മാത്രം ചെയ്യാൻ പറ്റുന്ന വേഷങ്ങളാണ്. പക്ഷേ നമ്മുടെ കമേഴ്സ്യൽ സിനിമ പ്രേം നസീറിനെ മറ്റൊരു തലത്തിലേക്ക് ആക്കിക്കളഞ്ഞു. അതുകൊണ്ടാണ് മിമിക്രിക്കാർ അനുകരിക്കുന്നത്. മിമിക്രി മിമിക്രിക്കാർ വിക വികലമായി അദ്ദേഹത്തെ അനുകരിക്കേണ്ടി വന്നത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം അഭിനയിച്ച ചിത്രം ധ്വനിയാണ്. ധ്വനി എന്ന ചിത്രത്തിലെ സ്നേഹനിധിയായ പിതാവിൻ്റെ വേഷം അവിസ്മരണീയമാക്കി പ്രേം നസീർ. നല്ല വേഷങ്ങൾ കിട്ടുമ്പോൾ അദ്ദേഹം തന്നിലെ പ്രതിഭയെ വെളിപ്പെടുത്തും. അത് പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ നല്ല വേഷങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കാൻ സംവിധായകരും നിർമ്മാതാക്കളും തയ്യാറായില്ല. അവർക്കെല്ലാം ആവശ്യം പ്രേം നസീറിൻ്റെ മരം ചുറ്റി പ്രണയമായിരുന്നു. അവർക്കാവശ്യം പ്രേം നസീറിൻ്റെ കമേഴ്സ്യൽ ചേരുവയായിരുന്നു. പക്ഷേ പ്രേം നസീറിന് അതിനപ്പുറം ഒരു മുഖമുണ്ടായിരുന്നു. ആ മുഖങ്ങളാണ് ഈ പത്ത് ചിത്രങ്ങളിലൂടെ തെളിയുന്നത്. പ്രേം നസീറിൻ്റെ വിഭിന്നമായ മുഖങ്ങൾ. അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയല്ല മുറപ്പെണ്ണിലെ ബാലൻ. മുറപ്പെണ്ണിലെ ബാലനല്ല ഇരുട്ടിൻ്റെ ആത്മാവിലെ ഭ്രാന്തൻ വേലായുധൻ. ഇരുട്ടിൻ്റെ ആത്മാവിലെ ഭ്രാന്തൻ വേലായുധനല്ല അസ്തമിക്കാത്ത പകലുകളിലെ പ്രഭാകരൻ. ഒന്നിനൊന്ന് വ്യത്യസ്തമായ വേഷങ്ങൾ. പക്ഷേ തൻ്റെ സുദീർഘമായ അഭിനയ ജീവിതത്തിനിടയിൽ വളരെ ചുരുക്കം ചില വേഷങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് തൻ്റെ കഴിവ് തെളിയിക്കാനായി കിട്ടിയുള്ളൂ. അതിന് മലയാള സിനിമ നസീറിനോട് മാപ്പിരക്കണം എന്നാണ് സിനിമാ കേരളയ്ക്ക് പറയാനുള്ളത്. പ്രേം നസീർ എന്നത് ഒരു ഇതിഹാസമാണ്, ഒരു കാലഘട്ടത്തിൻ്റെ ഇതിഹാസം, മലയാള കമേഴ്സ്യൽ സിനിമയെ പിടിച്ചു നിർത്തിയ ഇതിഹാസം. തമിഴ് സിനിമയുടെ കടന്നുവരവിൽ മലയാള സിനിമ അന്ന് ഉലയാതിരുന്നത്, എം ജി ആറും ശിവാജി ഗണേശനും ഒക്കെ തമിഴ് സിനിമയിൽ വിരാജിച്ചിരുന്ന കാലത്ത് തമിഴ് സിനിമ മലയാള സിനിമയെ കീഴടക്കാതിരുന്നത് പ്രേം നസീർ നെഞ്ചു വിരിച്ച് നിന്നതുകൊണ്ടാണ്. അതാണ് പ്രേം നസീറിൻ്റെ മാഹാത്മ്യം.